ഒരു വർഗമെന്ന നിലക്ക് തൊഴിലാളി വർഗത്തിന് മാത്രമേ ഇന്ത്യയിലെ ഇതര ജനവിഭാഗങ്ങളുടെ ഡിമാൻഡുകൾ ഏറ്റെടുക്കാനും അതിനുവേണ്ടി പൊരുതാനും ആവൂ എന്നാണ് ഇത് തെളിയിക്കുന്നത്. തൊഴിലില്ലായ്മ എന്നത് തൊഴിലില്ലാത്ത ചെറുപ്പക്കാരുടെ പ്രശ്നം മാത്രമല്ല, തൊഴിലുള്ളവൻ്റെ പ്രശ്നമാണ് എന്ന് അന്ന് ബി ടി ആർ ചൂണ്ടിക്കാണിച്ചാണ്. സ്ഥിരം തൊഴിൽ എന്നത് താൽക്കാലിക പ്രതിഭാസവും താൽക്കാലിക തൊഴിൽ എന്നത് സ്ഥിരം പ്രതിഭാസവുമായി മാറാൻ പോവുകയാണെന്ന് അന്നത് പലർക്കും മനസ്സിലായില്ല. എന്താ കാര്യം? മോൻ ഇപ്പോൾ ടെമ്പററിയാണ്, എപ്പോഴാണ് പെർമനൻ്റ് ആവുക എന്ന് പറയാൻ കഴിയില്ല എന്ന് പറയുന്ന അച്ഛന്മാർ മോൻ ഇപ്പം പെർമനൻ്റ് ആണ്, എപ്പോഴാണ് ടെമ്പററി ആവുക എന്ന് പറയാൻ കഴിയില്ല എന്ന് പറയുന്നിടത്തേക്ക് എത്തും എന്നാണ് വി ബി ചെറിയാൻ അന്ന് പറയുന്നതിൻ്റെ അർത്ഥം. ഈ തൊഴിൽ അവകാശം മൗലിക അവകാശമാക്കണമെന്നും ഇപ്പോൾ ഉള്ള ഈ അപ്രന്റീസ്ഷിപ്പ്, ഇൻറ്റേൺഷിപ്പ്, താൽക്കാലികവൽക്കരണം, കരാർവൽക്കരണം ഇതൊക്കെ അവസാനിപ്പിക്കണമെന്ന് പറയുന്നത് രാജ്യത്ത് നിലവിലുള്ള തൊഴിൽ നിയമത്തിൽ കരാറിനെ സംബന്ധിച്ച് വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. Contract labour regulation and abolition act എന്നൊരു നിയമം ഇന്ത്യയിലുണ്ട്. കരാർ തൊഴിൽ നിയന്ത്രണവും ക്രമേണ ഇല്ലാതാക്കലും, labour regulation and abolition act, അതിനു പകരം അതിന് സാർവത്രികവൽക്കരിക്കുകയാണ്. ഇന്ന് പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ മിക്കതിലും സ്ഥിരം തൊഴിലിൻ്റെ എത്രയോ ഇരട്ടിയാണ് കരാർ തൊഴിലാളികൾ. കരാർ തൊഴിലാളികളുടെ പ്രത്യേകത എന്താ? കരാർ തൊഴിലാളിക്ക് മറ്റ് യാതൊരു ആനുകൂല്യവും കൊടുക്കേണ്ട. അങ്ങനെ ആനുകൂല്യങ്ങൾ കൊടുക്കാതെ തൊഴിലാളികളെ നക്കാപ്പിച്ചക്ക് പാട്ടത്തിനെടുക്കാൻ സഹായിക്കുന്ന രീതിയിലാണ് ഈ തൊഴിൽ മേഖലയാകെ പുനഃസംവിധാനം ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ഇന്ത്യയിലെ ശതകോടീശ്വരന്മാരുടെ എണ്ണം കേവലം പത്തായിരുന്നു. ഇപ്പോൾ അത് മുന്നൂറിനോടടുക്കുകയാണ്. ലോകത്താകെ രണ്ടായിരത്തി എണ്ണൂറ് ശതകോടീശ്വരന്മാരിൽ മുന്നൂറോളം ശതകോടീശ്വരന്മാർ ഇന്ത്യയിലാണ്. അവർക്ക് വേണ്ടിയുള്ള നിയമനിർമ്മാണങ്ങളാണ് നടക്കുന്നത്. കർഷകരുടെ ഉൽപ്പന്നങ്ങൾക്ക് ന്യായവില കിട്ടണം എന്ന ഡിമാൻഡ്, അതേപോലെ തന്നെ വിലക്കയറ്റം തടയണമെന്ന ഡിമാൻഡ്, തൊഴിലവകാശം മൗലികാവകാശമാക്കണമെന്ന ഡിമാൻഡ്, ഇങ്ങനെ സമസ്ത ജനവിഭാഗങ്ങളെയും ബാധിക്കുന്ന ഡിമാൻഡുകൾ തൊഴിലാളികൾ ഒന്നിച്ച് മുന്നോട്ട് വെക്കുകയാണ്. ജൂലൈ ഒമ്പതിന് രാജ്യവ്യാപകമായി ഇന്ത്യയിലെ പണിയെടുക്കുന്ന മുഴുവൻ തൊഴിലാളികളുടെയും സംയുക്ത സമിതിയുടെ ആഭിമുഖ്യത്തിൽ ഒരു അഖിലേന്ത്യാ പണിമുടക്കം പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. മെയ് മാസത്തിൽ നടത്തേണ്ടതായ പണിമുടക്കം മാറ്റിവെച്ചതിന് കാരണം പഹൽഗാം അക്രമത്തെ തുടർന്നുണ്ടായ അനിശ്ചിതാവസ്ഥ കാരണമാണ്. ഒരു യുദ്ധത്തിൻ്റെ സ ആസന്നമായൊരു യുദ്ധത്തിൻ്റെ സാഹചര്യത്തിലാണ് ആ പണിമുടക്കം മാറ്റിവെച്ചത്. യഥാർത്ഥത്തിൽ ഈ പണിമുടക്കം ഇന്ത്യയിലെ മുഴുവൻ തൊഴിലാളികളും വർഷങ്ങൾക്ക് മുമ്പ് ഒത്തുചേർന്ന് മുന്നോട്ട് വെച്ച ഡിമാൻഡുകളെ ആസ്പദമാക്കിയാണ് നട നടത്തുന്നത്. അത് I N T U C മുതൽ C I T U, A I T C, H M S, B M S, U T U C മുതലായ എല്ലാ ട്രേഡ് യൂണിയൻ സംഘടനകളും, കേന്ദ്ര ട്രേഡ് യൂണിയൻ സംഘടനകളും, അതുപോലെ തന്നെ രാജ്യത്ത് വിവിധ ഫെഡറേഷനുകൾ, സ്വതന്ത്ര ഫെഡറേഷനുകളിൽ പ്രവർത്തിക്കുന്ന സംഘടനകളും ഒത്തുചേർന്നാണ് ഈ പണിമുടക്കിന് ആധാരമായ ഡിമാൻഡുകൾ നേരത്തെ തീരുമാനിച്ചത്. അതിൻ്റെ ഭാഗമായി രണ്ട് ദിവസത്തെ അഖിലേന്ത്യാ പണിമുടക്കം രാജ്യത്ത് നടന്നു. അതിനുശേഷം ബി ജെ പി അധികാരത്തിൽ വന്നതിനെ തുടർന്ന് ബി എം എസുകാർ ആർ എസ് എസിൻ്റെ നിർദ്ദേശാനുസരണം പണിമുടക്കിൽ തങ്ങൾക്ക് പങ്കെടുക്കാനാവില്ല എന്നറിയിച്ചെങ്കിലും അതിൻ്റെ നേതാക്കന്മാർ പണിമുടക്കിൽ നിന്ന് വിട്ടുനിന്നിരുന്നെങ്കിലും ലക്ഷക്കണക്കായ അതിലെ അനുയായികൾ ഈ അഖിലേന്ത്യാ പണിമുടക്കങ്ങളിൽ പങ്കുചേർന്നാണ് അനുഭവം. ഇത്തവണ മുൻ നിശ്ചയിച്ചിരുന്ന നേരത്തെ ബി എം എസ് അടക്കമുള്ള സംഘടനകൾ തീരുമാനിച്ചിരുന്ന പന്ത്രണ്ട് ഡിമാൻഡുകൾക്ക് പുറമെ മറ്റ് ചില ഡിമാൻഡുകൾ കൂടി ഉയർത്തുന്നുണ്ട്. അതേപ്പറ്റി ആദ്യം പറയുന്നതാണ് നല്ലത് എന്ന് തോന്നുന്നു. ഒന്ന്, അതി അത്യധിസമ്പന്നരായ അതീവ ന്യൂനപക്ഷം അവരെ അവർ ഇപ്പോൾ കൊടുക്കുന്ന കോർപ്പറേറ്റ് നികുതി വലിയ ഇളവാണ് നൽകി പോരുന്നത്. ബി ജെ പി ഗവൺമെൻറ് വന്നതിന് ശേഷം അത് വീണ്ടും കൂട്ടിയിരിക്കുകയാണ്. അത്തരം വമ്പന്മാർക്കുള്ള നികുതി വർധനവ് വേണം എന്നാണ് സമ്പന്നർക്കുള്ള നികുതി വർധനവും അതേപോലെ തന്നെ അവരുടെ സമ്പത്തിന് മേലുള്ള നികുതിയും അവരുടെ ഇൻഹെറിറ്റൻസ് ടാക്സും വേണം എന്നുള്ള ഒരു ഡിമാൻഡ് ബി എം എസിന് ശേഷം ബി എം എസ് ഇല്ലാതെ മറ്റ് സംഘടനകൾ മുന്നോട്ട് വെക്കുന്നുണ്ട്. ഈയൊരു ഡിമാൻഡ് വഴി മറ്റെല്ലാ ഡിമാൻഡുകളും, തൊഴിലാളികൾ ഉയർത്തുന്ന മറ്റെല്ലാ ഡിമാൻഡുകൾക്കും വേണ്ട സാമ്പത്തിക സ്രോതസ്സ് കണ്ടെത്താനാവും. രാജ്യത്ത് ശതകോടീശ്വരന്മാരുടെ എണ്ണം പെരുകി വരികയാണ്. അതിനനുസരിച്ച് പാർശ്വവൽക്കരിക്കപ്പെടുന്നവരുടെ, പുറന്തള്ളപ്പെടുന്നവരുടെ, പാപ്പരീകരിക്കപ്പെടുന്നവരുടെ എണ്ണം കൂടി വരികയാണ്. ധനിക കർഷകർ പോലും ദാരിദ്ര്യത്തിലേക്ക് നീങ്ങുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. രാജ്യത്ത് നാല് ലക്ഷത്തോളം കർഷകർ ആത്മഹത്യയിൽ അഭയം തേടിയിരുന്ന ഒരു സാഹചര്യത്തിൽ നിന്നാണ് തൊഴിലാളികളുടെ ഓൾ ഔട്ട് യൂണിറ്റി, സമ്പൂർണ്ണ ഐക്യം, മുഴുവൻ തൊഴിലാളികളുടെയും ഐക്യം വഴി ഗവൺമെൻറ്റിനോട് ഏറ്റുമുട്ടുകയും അത് രാജ്യത്തെ തന്നെ സ്തംഭിപ്പിക്കാവുന്ന അവസ്ഥയിലേക്ക് എത്തിച്ചേരുകയും ചെയ്ത സാഹചര്യത്തിൽ ആത്മഹത്യയല്ല പ്രക്ഷോഭമാണ് മാർഗം എന്ന് കർഷകർ തിരിച്ചറിയുന്നത്. അങ്ങനെയാണ് കർഷക വിരുദ്ധ നയങ്ങൾക്കെതിരെ ഇന്ത്യയിലെ കർഷകർ പ്രക്ഷോഭ രംഗത്തിറങ്ങിയത്. ഇന്ന് ഇന്ത്യയിലെ കർഷകരുടെ ഡിമാൻഡുകൾ തൊഴിലാളികളും തൊഴിലാളികളുടെ ഡിമാൻഡുകൾ കർഷകരും ഏറ്റെടുക്കുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറുകയാണ്. കർഷകരുടെ ഉൽപ്പന്നങ്ങൾക്ക് ന്യായവില കിട്ടണം എന്ന് തൊഴിലാളികൾ ആവശ്യപ്പെടുകയാണ്. ലേബർ കോഡ്, നിലവിലുണ്ടായിരുന്ന തൊഴിൽ നിയമങ്ങൾ ഉടമകൾക്ക് അനുകൂലമാക്കി മാറ്റി തീർക്കുന്നതിന് വേണ്ടി തയ്യാറാക്കപ്പെട്ട ലേബർ കോഡുകൾ തൊഴിലാളികളുടെ പണിമുടക്ക് അവകാശത്തെ പോലും എടുത്തു കളയാണ്. പണിമുടക്കിയാൽ ജയിൽ, പണിമുടക്കിനെ പിന്തുണച്ചാൽ പിഴ എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. നിലവിലുണ്ടായിരുന്ന ബ്രിട്ടീഷുകാരുടെ കാലത്ത് ഇന്ത്യൻ തൊഴിലാളികൾ പൊരുതി നേടിയ അവകാശങ്ങളാണ് ഇല്ലായ്മ ചെയ്യുന്നത്. ഇത് ഇന്ത്യയിൽ മാത്രം നടപ്പാക്കുന്ന ഒരു കാര്യമല്ല. വേൾഡ് ഓവർ, ലോകത്താകെ തൊഴിലാളികൾക്ക് നേരെയുള്ള വമ്പിച്ച ആക്രമണങ്ങളാണ് മൂലധനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ നടത്തുന്നതിൻ്റെ ഭാഗമായി ഈ നവലിബറൽ നയങ്ങൾ മുമ്പൊരു കാലത്തുമില്ലാത്ത രീതിയിൽ ശക്തമായി ഇന്ത്യയിൽ നടപ്പാക്കി വരികയാണ്. അതുകൊണ്ടാണ് നിരന്തരമായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ഈ പുത്തൻ സാമ്പത്തിക നയങ്ങൾ എന്ന പേരിൽ അടിച്ചേൽപ്പിക്കപ്പെട്ട നവലിബറൽ നയങ്ങൾക്കെതിരെ കൂടുതൽ കൂടുതൽ ജനവിഭാഗങ്ങളെ, തൊഴിലാളി സംഘടനകളെ കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് നടന്ന പ്രക്ഷോഭങ്ങൾ കൂടുതൽ കരുത്തുറ്റ വലിയ പ്രക്ഷോഭമായി ഇന്ത്യയിൽ മാറിത്തീരുന്നത്. ഈ ജൂലൈ ഒമ്പതിൻ്റെ പണിമുടക്കവും ബി എം എസ് പിന്തിരിഞ്ഞാൽ പോലും ഒരു സംഘടനാ നിലക്ക് ആർ എസ് എസിൻ്റെ നിർദ്ദേശപ്രകാരം ബി എം എസ് പിന്മാറിയാലും രാജ്യത്ത് പണിയെടുക്കുന്നവരുടെ മഹാഭൂരിപക്ഷവും വളരെ ചുരുക്കം ആളുകളൊഴികെ ഈ പണിമുടക്കിൽ പങ്കുചേരും എന്നതാണ് അനുഭവം. ഇതിനാധാരമായി വരുന്ന ഡിമാൻഡുകൾ നോക്കൂ. ഒന്ന്, നേരത്തെ ചൂണ്ടിക്കാണിച്ച പോലെ അതിസമ്പന്നര അത്യധിസമ്പന്നരായ ശതകോടീശ്വരന്മാർക്ക് അവർ അവർക്ക് കൊടുക്കുന്ന നികുതി ഇളവുകൾ പിൻവലിച്ച് അതിസമ്പന്നർക്ക് കൂടുതൽ നികുതി എന്ന ഡിമാൻഡ് ഇന്ത്യയിലെ തൊഴിലാളികൾ മാത്രമല്ല, ലോകത്താകെ ഉയർന്നു വരുന്നൊരു ഡിമാൻഡാണത്. നമ്മുടെ വാൾട്ട് ഡിസ്നിയുടെ പേരക്കിടാവായ അബിഗെയിൽ ഡിസ്നി അമേരിക്കയിലെ ഒരു സംഘടനയുടെ നേതാവാണ്. പാട്രിയോട്ടിക് മില്യനേഴ്സ് എന്നാണ് സംഘടനയുടെ പേര്. ആ പാട്രിയോട്ടിക് മില്യനേഴ്സ് ആവശ്യപ്പെടുകയാണ് ബില്യനേഴ്സ്, ഞാനടക്കമുള്ള ആളുകൾക്ക് എന്നവർ കഴിഞ്ഞ ദിവസവും വീണ്ടും പറഞ്ഞു, ഞാനടക്കമുള്ള എന്ന് വെച്ചാൽ അതിസമ്പന്നരായ ആളുകൾക്ക് നികുതി കൂടുതൽ വേണം. ഇത് ലോകത്താകെ ഉയർന്നു വരുന്നൊരു ഡിമാൻഡാണ്. ഇന്ത്യയിലെ തൊഴിലാളികളും ആ ഡിമാൻഡിനോടൊപ്പമാണ്. അപ്പൊ അബിഗെയിൽ ഡിസ്നി അടക്കം, പാട്രിയോട്ടിക് മില്യനേഴ്സ് അടക്കം, എന്തിനേറെ വാറൻ ബഫെ അടക്കം, ശതകോടീശ്വരനായ വാറൻ ബഫെ അടക്കം പറയുന്നു തൻ്റെ സെക്രട്ടറിയേക്കാൾ സെക്രട്ടറി തന്നേക്കാൾ കൂടുതൽ നികുതി കൊടുക്കുകയാണ്. ബെസോസ്, ജെഫ് ബെസോസ്, ആമസോണിൻ്റെ മുതലാളി, അയാൾ കൊടുക്കുന്ന നികുതി അയാളുടെ കീഴ്ജീവനക്കാരൻ കൊടുക്കുന്ന നികുതിയുടെ പത്തിലൊന്നാണ് ശതമാനക്കണക്കിൽ. അപ്പം ആ നിലക്ക് നികുതി കൂടുതൽ സമ്പന്നരായ ആളുകളിൽ നിന്ന് കൂടുതൽ നികുതി ഈടാക്കണം എന്ന ഡിമാൻഡ് വേൾഡ് ഓവർ ലോകത്താകെയുള്ള തൊഴിലാളികളും സാധാരണ മനുഷ്യരും സമ്പന്നർ പോലും ഉയർത്തുന്ന ഒരു കാലത്താണ് ഇന്ത്യയിലെ ശതകോടീശ്വരന്മാർക്ക് നികുതി ഇളവുകൾ പിൻവലിച്ച് അവരിൽ നിന്ന് കൂടുതൽ നികുതി ഈടാക്കണമെന്നും അങ്ങനെ ഈടാക്കുന്ന നികുതി പണം കൊണ്ട് ഇന്ത്യയിലെ മുഴുവൻ ആളുകളുടെയും പട്ടിണി പരിഹരിക്കാനാവുമെന്നും ഇന്ത്യ ഇന്ന് ഗവൺമെൻറ് നേരിടുന്ന എല്ലാ തരത്തിലുള്ള ആരോഗ്യ പരിപാലനത്തിന്, വിദ്യാഭ്യാസത്തിന് ഒക്കെ ഉള്ള തുക നീക്കിവെക്കാനാവും എന്നും പറയുന്നത്. ഇത് നേരത്തെ ബി എം എസ് പറഞ്ഞതിന് വ്യത്യസ്തമായ ഡിമാൻഡാണ് ഈ ഡിമാൻഡ്. ഇത് ലോകത്താകെ ഉയർന്നു വരുന്ന ഒരു ഡിമാൻഡ് എന്ന നിലക്ക്, എന്ന് വെച്ചാൽ ശതകോടീശ്വരന്മാർ അങ്ങേയറ്റം നീചമായ അശ്ലീലകരമായ രീതിയിൽ അവരുടെ ധനവിനിയോഗം നടത്തുന്നതിൻ്റെ ഏറ്റവും സമീപകാലത്തെ ദൃഷ്ടാന്തമായിരുന്നു ആമസോൺ മുതലാളി ബെസോസിൻ്റെ കല്യാണം. ബെസോസിൻ്റെ കല്യാണം, അഞ്ചാം കല്യാണം വെനീസ് നഗരത്തെ മുഴുവൻ കീഴ്പ്പെടുത്തിക്കൊണ്ട് വെനീസിനെ ആകെ ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാക്കി അവിടെയുള്ള അന്തരീക്ഷ മലിനീകരണം വരുത്തിക്കൊണ്ട് നടന്ന വിവാഹത്തിന് ബെസോസിൻ്റെ അഞ്ചാമത്തെ കല്യാണമാണ്. അയാളുടെ നവവധുവിന് കൊടുത്ത പാരിതോഷികം ശൂന്യാകാശത്തേക്കുള്ള ഉല്ലാസയാത്രയാണ്. ആ ശൂന്യാകാശത്തേക്കുള്ള ഉല്ലാസയാത്രയും കഴിച്ച് വലിയ പായ്ക്കപ്പലുകളിൽ ലോകത്തുള്ള സെലിബ്രിറ്റീസ്, ട്രംപിൻ്റെ മകളടക്കമുള്ള ആളുകൾ സെലിബ്രിറ്റീസ്, അതേപോലെ തന്നെ ഹോളിവുഡിലെ സിനിമാ താരങ്ങളടക്കം പങ്കുചേർന്നുകൊണ്ട് അവിടെ മുഴുവൻ ഒരു ട്രാഫിക് ബ്ലോക്കുകളും അന്തരീക്ഷ മലിനീകരണവും കാർബൺ വികിരണം കൂടുതലായും ഒക്കെ ഉണ്ടാക്കിയ ഒരു അശ്ലീലകരമായ ഒരു ഒരു ദൃശ്യം സമീപകാലത്ത് നമ്മൾ കണ്ടു. അത്തരക്കാരോട് കടുത്ത നികുതി ഈടാക്കണം എന്ന ഡിമാൻഡ് കേ ഇന്ത്യയിലെ തൊഴിലാളികൾ ഒന്നിച്ചാവശ്യപ്പെടുകയാണ്. അതുപോലെ ലേബർ കോഡുകൾ, നാല് ലേബർ കോഡുകൾ എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ അടിച്ചേൽപ്പിക്കപ്പെട്ട നിയമം, നേരത്തെ ഉണ്ടായിരുന്ന ഇരുപത്തൊമ്പത് നിയമങ്ങൾ മാറ്റി തീർത്ത് നാല് ലേബർ കോഡുകളാക്കി ചുരുട്ടിക്കിട്ടി പാർലമെൻറ്റിൽ വളരെ ചുളിവിൽ പാസ്സാക്കി എടുക്കുക ചെയ്യുന്നത്. നോക്കൂ, മൂന്ന് കർഷക ബില്ല് എന്ന് പറഞ്ഞ ബില്ല് അവതരിപ്പിച്ചത് മുഴുവൻ കർഷകർക്കുമെതിരാണെന്ന് പറഞ്ഞ് അതിൻ്റെ മേൽ വോട്ടിങ്ങിന് വോട്ടിംഗ് ആവശ്യപ്പെട്ട ഇടതുപക്ഷ എം പിമാരെ പാർലമെൻറ്റിൽ നിന്ന് പുറത്താക്കുക. വോട്ടിംഗ് ആവശ്യപ്പെട്ട പാർലമെൻറ്റിലെ ഇടതുപക്ഷക്കാരെ പുറത്താക്കിയതിൽ ഇപ്പോൾ അവരെന്താ ചെയ്തത്? നേരെ പാർലമെൻറ്റിന് മുമ്പിൽ പോയി പ്രതിഷേധ പ്രകടനം നടത്തി. അതിനോട് അനുഭവപ്പെട് പ്രകടിപ്പിച്ചുകൊണ്ട് മുഴുവൻ ഇട മുഴുവൻ പ്രതിപക്ഷ എം പിമാരും വാക്കൗട്ട് നടത്തിയ ദിവസമാണ് ഈ പുതിയ നിയമങ്ങൾ, തൊഴിൽ നിയമങ്ങൾ പാസ്സാക്കിയെടുക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഒരേ സമയത്ത് തൊഴിലാളിക്കും കർഷകർക്കുമെതിരായി ഉയർത്തുന്ന പുതിയ നിയമങ്ങൾ അത് രാജ്യത്തെ അതീവ സമ്പന്നരായ ശതകോടീശ്വരന്മാരെ മാത്രം സഹായിക്കുന്ന ഒന്നാണ്. പണിമുടക്കിന് ആധാരമായി ഉയർത്തുന്ന ഡിമാൻഡുകൾ ഇന്ത്യയിലെ മുഴുവൻ സാധാരണ ജനങ്ങളുടെയും ഡിമാൻഡുകളാണ്. അത് തൊഴിലാളികളെ മാത്രം ബാധിക്കുന്ന ഒന്നല്ല. കർഷകരുടെ ഉൽപ്പന്നങ്ങൾക്ക് ന്യായവില കിട്ടണം എന്ന ഡിമാൻഡ്, അതേപോലെ തന്നെ വിലക്കയറ്റം തടയണമെന്ന ഡിമാൻഡ്, തൊഴിലവകാശം മൗലികാവകാശമാക്കണമെന്ന ഡിമാൻഡ്, ഇങ്ങനെ സമസ്ത ജനവിഭാഗങ്ങളെയും ബാധിക്കുന്ന ഡിമാൻഡുകൾ തൊഴിലാളികൾ ഒന്നിച്ച് മുന്നോട്ട് വെക്കുകയാണ്. ഒരു വർഗമെന്ന നിലക്ക് തൊഴിലാളി വർഗത്തിന് മാത്രമേ ഇന്ത്യയിലെ ഇതര ജനവിഭാഗങ്ങളുടെ ഡിമാൻഡുകൾ ഏറ്റെടുക്കാനും അതിനുവേണ്ടി പൊരുതാനും ആവൂ എന്നാണ് ഇത് തെളിയിക്കുന്നത്. നോക്കൂ, തൊഴിലവകാശം മൗലികാവകാശമാക്കണം എന്ന ഡിമാൻഡ് അത് വർഷങ്ങൾക്ക് ഇപ്പോൾ തുടങ്ങിയല്ല, വർഷങ്ങൾക്ക് മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ സഖാവ് ബി ടി ആറിൻ്റെ ഒക്കെ നിർദ്ദേശപ്രകാരം കേരളത്തിലടക്കം നമ്മൾ നടത്തിയൊരു വലിയ ജാഥയുണ്ട്. സഖാവ് എം എം ലോറൻസിൻ്റെ നേതൃത്വത്തിൽ നടത്തിയ ജാഥയുടെ മുദ്രാവാക്യം തൊഴിലവകാശ സംരക്ഷണമെന്നായിരുന്നു. തൊഴിലില്ലായ്മ എന്നത് തൊഴിലില്ലാത്ത ചെറുപ്പക്കാരുടെ പ്രശ്നം മാത്രമല്ല, തൊഴിലുള്ളവൻ്റെ പ്രശ്നമാണ് എന്ന് അന്ന് ബി ടി ആർ ചൂണ്ടിക്കാണിച്ചാണ്. അതുകൊണ്ട് തൊഴിലവകാശം മൗലികാവകാശമാക്കണം എന്ന ഡിമാൻഡ് ഉയർത്തി അന്ന് നടത്തിയ ഒരു ജാഥയിൽ, എം എം ലോറൻസിൻ്റെ നേതൃത്വത്തിൽ നടത്തിയ ജാഥയിൽ വി ബി ചെറിയാൻ ആവർത്തിച്ച് പറഞ്ഞ ഒരു കാര്യമുണ്ട്. സ്ഥിരം തൊഴിൽ എന്നത് താൽക്കാലിക പ്രതിഭാസവും താൽക്കാലിക തൊഴിൽ എന്നത് സ്ഥിരം പ്രതിഭാസവുമായി മാറാൻ പോവുകയാണെന്ന്. അന്നത് പലർക്കും മനസ്സിലായില്ല. എന്താ കാര്യം? മോൻ ഇപ്പോൾ ടെമ്പററിയാണ്, എപ്പോഴാണ് പെർമനൻ്റ് ആവുക എന്ന് പറയാൻ കഴിയില്ല എന്ന് പറയുന്ന അച്ഛന്മാർ മോൻ ഇപ്പം പെർമനൻ്റ് ആണ്, എപ്പോഴാണ് ടെമ്പററി ആവുക എന്ന് പറയാൻ കഴിയില്ല എന്ന് പറയുന്നിടത്തേക്ക് എത്തും എന്നാണ് വി ബി ചെറിയാൻ അന്ന് പറയുന്നതിൻ്റെ അർത്ഥം. അത് ലോകത്ത് പല രാജ്യങ്ങളും നടപ്പിലാക്കി പോകുന്ന കാര്യമാണ്, ഇന്ത്യയിലും നടപ്പാക്കി. ഇപ്പം നോക്കൂ, ഫിക്സഡ് ടൈം അപ്പോയിൻമെൻ്റ് എന്ന പേരിൽ പട്ടാളത്തിലേക്ക് പോലും നാല് വർഷത്തേക്ക് ആളുകൾ എടുക്കുകയാണ്. ഫിക്സഡ് ടൈം അപ്പോയിൻമെൻറ്റിൻ്റെ പ്രത്യേകത എന്താണ്? രാജ്യത്ത് പലതരത്തിലുള്ള തൊഴിൽ രീതികളുണ്ട്. സ്ഥിരം തൊഴിലുണ്ട്, താൽക്കാലിക തൊഴിലുണ്ട്, കരാർ തൊഴിലുണ്ട്, കാഷ്വലുണ്ട്. ഇത് ഇതിനൊക്കെ പുറമെയാണ് പുതുതായി രൂപീകരിക്കപ്പെട്ട ഈ ഫിക്സഡ് ടൈം അപ്പോയിൻമെൻറ്റ്. വാജ്പേയി പ്രധാനമന്ത്രിയായ കാലത്ത് ഇന്ത്യയിലെ തൊഴിലാളികളുടെ മുഴുവൻ പ്രക്ഷോഭത്തെയും വകവെക്കാതെ നടപ്പിലാക്കിയ ഒന്നാണ് ഫിക്സഡ് ടൈം അപ്പോയിൻമെൻറ്റ്. പിന്നീട് ഒന്നാം യു പി എ ഗവൺമെൻറ് വന്ന സമയത്ത് അത് വേണ്ടെന്ന് വെച്ചാണ്. ഒരു തൊഴിലാളിയെ ഒരു മാസത്തേക്കോ രണ്ട് മാസത്തേക്കോ അഞ്ച് കൊല്ലത്തേക്കോ പത്ത് കൊല്ലത്തേക്കോ പാട്ടത്തിനെടുക്കാം, യാതൊരു ആനുകൂല്യങ്ങൾ നൽകാതെ പാട്ടത്തിനെടുക്കുന്ന ഈ രീതി പിന്നീട് മോഡി പ്രധാനമന്ത്രിയായതിനു ശേഷം വീണ്ടും തിരിച്ചു കൊണ്ടുവരികയാണ്. അപ്പോഴാണ് മോഡി അധികാരത്തിൽ വന്നതിന് ശേഷം നമ്മുടെ മാതൃഭൂമി പത്രത്തിൽ വലിയ തലക്കെട്ടായി വന്നത് ഇനി സ്ഥിരം തൊഴിലില്ല എന്നാണ്. സ്ഥിരം തൊഴിലില്ല, അതിനു പകരം അപ്രന്റീസ്ഷിപ്പുകൾ, ഇൻറ്റേൺഷിപ്പുകൾ. ഇപ്പോൾ പ്രധാനമന്ത്രി പുതുതായി പ്രഖ്യാപിച്ചിട്ടുള്ള പലതരം ഇൻറ്റേൺഷിപ്പുകൾ, അയ്യായിരം റുപ്യ ഒരു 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 കൂലി കൊടുക്കും, അതിൽ രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യ ഈ കമ്പനിക്ക്, ഫാക്ടറിക്ക്, മുതലാളിക്ക് അത് ഗവൺമെൻറ് കൊടുക്കും. എന്ന് വെച്ചാൽ കേവലം രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യ മാത്രം ചിലവാക്കിയിട്ട് ഒരു തൊഴിലാളിയെ പാട്ടത്തിനെടുക്കാൻ മുതലാളിക്ക് സഹായം ചെയ്യുന്ന രീതിയിലേക്ക് തൊഴിൽത്തുറ ആകെ കിളച്ചു മറിക്കുകയാണ്. എന്ന് വെച്ചാൽ സ്ഥിരം തൊഴിലെന്നൊരു ഒരു സംവിധാനമേ ഇല്ലാതാക്കുകയാണ്. ഇനിയുള്ള കൂലി അടിമകളാക്കി മാറ്റുന്ന തൊഴിലില്ലായ്മ പെരുകി വരുന്നൊരു കാലത്ത് റിസർവ് പട്ടാളക്കാരെ പോലെ ഈ തൊഴിലില്ലാത്ത പട്ടാളത്തെ ഉപയോഗപ്പെടുത്തി ചില്ലറ കൂലിക്ക് പണിയെടുപ്പിക്കുന്നതിന് മുതലാളിമാർക്ക് സഹായം ചെയ്യത്തക്ക രീതിയിലാണ് ഈ ഗവൺമെൻറ് നയങ്ങൾ. അതുകൊണ്ടാണ് ഈ തൊഴിൽ അവകാശം മൗലിക അവകാശമാക്കണമെന്നും ഇപ്പോൾ ഉള്ള ഈ അപ്രന്റീസ്ഷിപ്പ്, ഇൻറ്റേൺഷിപ്പ്, താൽക്കാലികവൽക്കരണം, കരാർവൽക്കരണം ഇതൊക്കെ അവസാനിപ്പിക്കണമെന്ന് പറയുന്നത്. രാജ്യത്ത് നിലവിലുള്ള തൊഴിൽ നിയമത്തിൽ കരാറിനെ സംബന്ധിച്ച് വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. Contract labour regulation and abolition act എന്നൊരു നിയമം ഇന്ത്യയിലുണ്ട്. കരാർ തൊഴിൽ നിയന്ത്രണവും ക്രമേണ ഇല്ലാതാക്കലും.
Labour Regulation and Abolition Act, അതിനു പകരം അതിന് സാർവത്രികവൽക്കരിക്കുകയാണ്. ഇന്ന് പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ മിക്കതിലും സ്ഥിരം തൊഴിലിൻ്റെ എത്രയോ ഇരട്ടിയാണ് കരാർ തൊഴിലാളികൾ. കരാർ തൊഴിലാളിയുടെ പ്രത്യേകത എന്താ? കരാർ തൊഴിലാളിക്ക് മറ്റ് യാതൊരു ആനുകൂല്യം കൊടുക്കേണ്ട. അങ്ങനെ ആനുകൂല്യങ്ങൾ കൊടുക്കാതെ തൊഴിലാളികളെ നക്കാപ്പിച്ചക്ക് പാട്ടത്തിനെടുക്കാൻ സഹായിക്കുന്ന രീതിയിലാണ് ഈ തൊഴിൽ മേഖലയാകെ പുനഃസംവിധാനം ചെയ്തത്. മാത്രമല്ല, ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ ലേബർ കോഡുകൾ വഴി നേരത്തെ ഉണ്ടായിരുന്ന ഫാക്ടറീസ് ആക്ടിൽ, ട്രേഡ് യൂണിയൻ ആക്ടിൽ, ഇൻഡസ്ട്രീസ് റിലേഷൻ ആക്ടിൽ എല്ലാത്തിലും ഭേദഗതി വരുത്തിയിരിക്കുകയാണ്. എല്ലാം മാറ്റിമറിച്ച് മുതലാളിമാർക്ക് അനുകൂലമാക്കുകയാണ്. പണിമുടക്കിയാൽ നിങ്ങളെ ജയിലിലിടാം, പണിമുടക്കിനെ സഹായിച്ചാൽ പിഴ ഈടാക്കാം. അതുപോലെ കൂലിയെ സംബന്ധിച്ച് അവ്യവസ്ഥിതമാക്കുകയാണ്. നിലവിലുണ്ടായിരുന്ന എല്ലാ വ്യവസ്ഥകളും തകിടം മറിക്കുകയാണ്. അതുകൊണ്ടാണ് ലേ നാല് ലേബർ കോഡുകൾ എന്നത് രാജ്യത്തെ തൊഴിൽ ഉള്ളവൻ്റെ പ്രശ്നം മാത്രമല്ല, നാളെ തൊഴിൽ അന്വേഷിക്കുന്നവരുടെയും പ്രശ്നമാണ്. അതുകൊണ്ട് തൊഴിലുള്ളവനും തൊഴിലില്ലാത്തവനും ഒന്നിച്ചു ചേർന്നുകൊണ്ട് നടത്തേണ്ട ഒരു പ്രക്ഷോഭമായി മാറുകയാണ് ഈ ഈ കാലത്ത്. അതുകൊണ്ട് ഇന്ത്യയിലെ തൊഴിൽ രഹിതരുടെ പ്രശ്നം കൂടി ഏറ്റെടുത്തുകൊണ്ട് മുഴുവൻ തൊഴിലാളി സംഘടനകളും ഒത്തുചേർന്ന് ഈ പണിമുടക്കിൽ അതിൻ്റെ ഡിമാൻഡുകൾ വെക്കുകയാണ്. അതേപോലെ തന്നെ കർഷകൻ്റെ പ്രശ്നം, കർഷകരുടെ ഉൽപ്പന്നങ്ങൾക്ക് ന്യായവില കിട്ടണം എന്ന ഡിമാൻഡ്, ന്യായവില കൊടുക്കാമെന്ന്, അതിനുള്ള താങ്ങുവില നിശ്ചയിക്കാമെന്ന് പ്രധാനമന്ത്രി ഉറപ്പ് നൽകിയതാണ്. ഇപ്പം എന്താ സ്ഥിതി? ഇന്ത്യയിലെ ഇരുന്നൂറ്റമ്പതോളം കർഷക സംഘടനകൾ ഒന്നിച്ച് നടത്തിയ പ്രക്ഷോഭത്തിൻ്റെ അവസാനം ലോക ചരിത്രത്തിൽ തന്നെ ആദ്യമായി ഒരു പാർലമെൻറ്റ് പാസ്സാക്കിയ ബില്ല്, നിയമം പിൻവലിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഒരു ഇന്ത്യ എത്തുകയാണ്. എന്നിട്ട് അവിടെ പ്രധാനമന്ത്രി ഉറപ്പ് കൊടുക്കുകയാണ്, താങ്ങുവില നിശ്ചയിക്കാം, താങ്ങുവില നിശ്ചയിക്കാമെന്ന് കൊടുത്ത് അതിന് കൊടുത്ത എല്ലാ വാഗ്ദാനങ്ങളിൽ നിന്നും ഗവൺമെൻറ് പുറകോട്ട് പോവുകയാണ്. അങ്ങനെ വരുമ്പോൾ ആ ഡിമാൻഡ് തൊഴിലാളികൾ ഏറ്റെടുക്കുകയാണ്. അത് അതിന് പിറകിൽ എന്താ എന്താ പ്രശ്നം? നമുക്ക് എനാബ്ലിംഗ് ബിസിനസ് ഓഫ് അഗ്രികൾച്ചർ എന്നൊരു പ്രൊവിഷൻ, എന്നൊരു ഇൻഡെക്സ് ലോകബാങ്ക് മുന്നോട്ട് വെച്ചിട്ടുണ്ട്, എനാബ്ലിംഗ് ബിസിനസ് ഇൻ അഗ്രികൾച്ചർ. അതിൽ ഇന്ത്യയുടെ മാർക്ക് അറുപത്തി മൂന്നോ മറ്റോ ആണ്. ഒന്നാമത്തെ സ്ഥാനത്ത് നിൽക്കുന്ന ഫ്രാൻസാണ്, തൊണ്ണൂറ്റിയേഴ് മാർക്ക്. ആ ഫ്രാൻസാണ് ലോകത്താദ്യമായി പാറ്റൻ്റ് നിയമം ലംഘിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കർഷകനെ ജയിലിലടച്ചത്. മൊൺസാൻറ്റോ കമ്പനി ഒരു കർഷകൻ്റെ പാടത്ത് ചെന്ന് നോക്കിയിട്ട് അവർ തീരുമാനിക്കുകയാണ്, ഇത് ഞങ്ങളുടെ വിത്തുകൊണ്ടുണ്ടാക്കിയ വിളയാണ്, ഈ വിള ഇയാൾ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് വേണ്ട റോയൽറ്റി തരാതെ ഞങ്ങളുടെ പാറ്റൻ്റ് നിയമം ലംഘിച്ചിരിക്കുന്നു. അങ്ങനെ പാ പാറ്റൻ്റ് റൈറ്റ്സ് ഇൻഫ്രിഞ്ച്മെൻറ്റിൻ്റെ പേരിൽ ഈ കർഷകനെ ജയിലിലടച്ചിരിക്കുകയാണ്. അങ്ങനെ കർഷക വിരുദ്ധമായ നിയമങ്ങൾ പാസ്സാക്കിയതിൻ്റെ പേരിലാണ് France enabling business in agriculture ഒന്നാം സ്ഥാനത്തെത്തിയത്. ഇന്ത്യയും ഇതേപോലുള്ള തൊഴിലാ കർഷക വിരുദ്ധ നിയമങ്ങൾ പാസ്സാക്കിയാണ്. എന്താ?
കർഷക ശാക്തീകരണ നിയമം എന്ന പേരിൽ പാസ്സാക്കിയ നിയമത്തിൻ്റെ ഉള്ളടക്കം എന്താ? കർഷകന് ശാക്തീകരണം വില ഉറപ്പാക്കൽ ബില്ലെന്നാണ് അതിൻ്റെ പേര്. എന്താ വില ഉറപ്പാക്കുക? ഈ വർഷം ഒരാൾ വിതയ്ക്കുന്ന ഇത് കൊയ്യാൻ അടുത്ത വർഷം അല്ലെങ്കിൽ അഞ്ചെട്ട് മാസം കഴിഞ്ഞുള്ള വിള ഇപ്പം ഇന്ന വിലക്ക് വിൽക്കുന്നു എന്ന് ഒരു കർഷകന് തീരുമാനിക്കാം. ഏതെങ്കിലും കമ്പനികൾ, കാർഗിൽ കമ്പനി, മൊൺസാൻറ്റോ കമ്പനി, അല്ലെങ്കിൽ നമ്മുടെ ഇയാളുടെ അദാനിയുടെ കമ്പനി, അംബാനിയുടെ കമ്പനി, ഇവരൊക്കെ വിലക്ക് ഇന്ന വിലക്ക് ഞാൻ ഇത് വിൽക്കുന്നു എന്ന് കർഷകന് നിശ്ചയിക്കാം, മുൻകൂട്ടി നിശ്ചയിക്കാം. എന്നാൽ കർഷകൻ ആ വില അവർ കൊടുത്തില്ലെങ്കിലോ? കൊടുത്തില്ലെങ്കിൽ നമ്മൾ പറയും സാധാരണഗതിയിൽ എന്താ, നമുക്ക് കോടതിയിൽ പോകാമെന്നാണ്. പക്ഷേ ഈ നിയമം കോടതിയിൽ പോകാനുള്ള കർഷകൻ്റെ അവകാശമാണ് നിഷേധിക്കുന്നത്. അതിന് പകരം അയാൾക്ക് പരാതി കൊടുക്കുക അവിടെ സബ് ഡിവിഷണൽ മജിസ്ട്രേറ്റിന്. സബ് ഡിവിഷണൽ മജിസ്ട്രേറ്റ് അയാൾക്ക് യാതൊരു ജുഡീഷ്യൽ പവേഴ്സും ഇല്ല. അയാൾക്കുള്ള പവേഴ്സാ എന്താ? കൺസിലേറ്ററി പവേഴ്സാ. കൺസിലേഷൻ നടത്തി പരാജയപ്പെട്ടു പോയാലോ, പരാജയപ്പെട്ടു എഴുതി വെക്കാം. പക്ഷേ കർഷകന് അപ്പീൽ കൊടുക്കാം. അപ്പലറ്റ് അതോറിറ്റി ആരാ? അപ്പലറ്റ് അതോറിറ്റി ജില്ലാ കളക്ടറാണ്. ജില്ലാ കളക്ടർ എന്ത് ചെയ്യും? ജില്ലാ കളക്ടറും അയാൾക്കും ജുഡീഷ്യൽ പവേഴ്സ് ഇല്ല. അയാൾ പരാജയപ്പെട്ടു എന്ന് കണക്ക് എഴുതി വെച്ചാൽ തീർന്നു. അയാൾ കോടതിയിൽ പോകാനുള്ള കർഷകൻ്റെ ജന്മസിദ്ധമായ അവകാശം പോലും, അയാളുടെ ഭരണഘടനാപരമായ അവകാശം പോലും നിഷേധിക്കത്തക്ക രീതിയിലാണ് നിയമം എഴുതി വെച്ചത്. അതുകൊണ്ടാണ് ഇന്ത്യയിലെ മുഴുവൻ കർഷകരും സുദീർഘമായൊരു സമരത്തിന് ശേഷം, ത്യാഗപൂർണമായ സമരത്തിന് ശേഷം ഗവൺമെൻറ്റിനെ കൊണ്ട് അത് മാറ്റിമറിച്ചത്. എന്നാൽ അവിടെ കൊടുത്ത വാഗ്ദാനം പോലും പിൻവലിച്ച് ഞങ്ങൾ അത് അതിനെ മാനിക്കാതെ ഉള്ള തീർത്തും ജനാധിപത്യ വിരുദ്ധമായ നിലപാടെടുക്കുമ്പം ഇന്ത്യയിലെ തൊഴിലാളികൾ കർഷകനോടൊപ്പം നിന്നുകൊണ്ട് കർഷകൻ്റെ ഡിമാൻഡ് മുന്നോട്ട് വെക്കുകയാണ്. ഇങ്ങനെ തൊഴിലാളികളുടെ, കർഷകൻ്റെ, കർഷക തൊഴിലാളിയുടെ, സാധാരണ മനുഷ്യൻ്റെ ഡിമാൻഡുകളാണ് ഇത് മുന്നോട്ട് വെക്കുന്നത്. ലോകത്താകെ ഇപ്പോൾ ഈ നവലിബറൽ നയങ്ങൾ നടപ്പിലാക്കി പോകുന്നതിൻ്റെ ഭാഗമായി സമ്പന്നർ അതിസമ്പന്നരാവുകയും ശതകോടീശ്വരന്മാർ പെറ്റുപെരുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ഇന്ത്യയിലെ ശതകോടീശ്വരന്മാരുടെ എണ്ണം കേവലം പത്തായിരുന്നു. ഇപ്പോൾ അത് മുന്നൂറിനോടടുക്കുകയാണ്. ലോകത്താകെ രണ്ടായിരത്തി എണ്ണൂറ് ശതകോടീശ്വരന്മാരിൽ മുന്നൂറോളം ശതകോടീശ്വരന്മാർ ഇന്ത്യയിലാണ്. അവർക്ക് വേണ്ടിയുള്ള നിയമനിർമ്മാണങ്ങളാണ് നടക്കുന്നത്. അത് ലോകബാങ്കാണെങ്കിലും ഇപ്പോൾ ലോകബാങ്കിൻ്റെ തന്നെ നമ്മുടെ ഈ ease of doing business ease of doing business ഇപ്പം അപ്പേരിൽ ഇറങ്ങാത്തതിന് കാരണം എന്താ? ഒരു വലിയ തട്ടിപ്പ് നടത്തിയിട്ട് ചിലിയിലെ ഒരു സോഷ്യലിസ്റ്റ് ഗവൺമെൻറ് വന്ന സമയത്ത് ആ സോഷ്യലിസ്റ്റ് ഗവൺമെൻറ്റിൻ്റെ കീഴിൽ ഈ is of doing business മോശമാണെന്ന് വരുത്തി തീർക്കാൻ അതിൻ്റെ റാങ്കിങ്ങിൽ താഴ്ത്തി നിർത്തിയ കാര്യം പുറത്തു വന്നതിനെ തുടർന്നാണ് അതിൻ്റെ പോൾ റോമർ, അതിൻ്റെ മുഖ്യ സാമ്പത്തിക ചീഫ് എക്കണോമിസ്റ്റ് രാജിവെച്ച് പുറത്തു പോകേണ്ടി വന്നത്. അന്നാണ് അവർ is of doing business നിർത്തിയത്. Is of doing business എന്ന് പറഞ്ഞാൽ എന്താ? ഞങ്ങൾക്ക് ഏത് ഇന്ത്യ രാജ്യത്ത് കടന്നു വരാനും നിക്ഷേപം നടത്താനും യഥേഷ്ടം അതിൻ്റെ ലാഭം ഊറ്റിക്കൊണ്ടുപോകാനും തൊഴിലാളികളെ കൊള്ളയടിക്കാനും ഒക്കെയുള്ള സൗകര്യം കിട്ടണമെന്നാണ്. ആ is of doing ബിസിനസ്സിൻ്റെ ഒരു എടങ്ങേറ്, അതിന് തടസ്സമായി നിൽക്കുന്ന എന്താണ്? ട്രേഡ് യൂണിയനുകളാണ്. ആ ട്രേഡ് യൂണിയനുകളെ കുച്ചുവിലങ്ങിട്ട് നിർത്തണം. അതിനുവേണ്ടിയാണ് ഈ പുതിയ ലേബർ കോഡുകൾ ഉണ്ടാക്കിയത്. ഈ ലേബർ കോഡുകൾ പോലുള്ള നിയമങ്ങൾ ഇന്ത്യയിൽ മാത്രം ഒതുങ്ങുന്നതല്ല. ലോകത്തെങ്ങുമുള്ള തൊഴിലാളികൾക്ക് നേരെ ലോകത്തെങ്ങുമുള്ള മുതലാളി വർഗം നടത്തുന്ന ആക്രമണത്തിൻ്റെ ഒരു ഒരു രീതി മാത്രമാണ് ഇത്തരത്തിലുള്ള നിയമ ഭേദഗതികൾ. അത് കർഷകർക്കതെ കർഷകർക്കെതിരായി, തൊഴിലാളികൾക്കെതിരായി, സാധാരണ ജനങ്ങൾക്കെതിരായി, അതീവ സമ്പന്നരായ ഒരു ന്യൂനപക്ഷത്തിന് വേണ്ടി ഭരിക്കുന്ന എല്ലാ ഗവൺമെൻറ്റുകളും ഈ നിയോ ലിബറൽ നയങ്ങൾ നടപ്പിലാക്കി പോരുകയാണ്. അതിനെതിരെ വേൾഡ് ഓവർ വലിയ തോതിലുള്ള പ്രക്ഷോഭങ്ങൾ നടന്നു വരികയാണ്. ഇപ്പം നമുക്കറിയാം, അമേരിക്കയിൽ പോലും അമ്പത് സംസ്ഥാനങ്ങളിലും ഈ we don't want king, ഞങ്ങൾക്ക് രാജാവ് വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ട്രംപിനെതിരെ, ട്രംപിൻ്റെ ഏറ്റവും ധിക്കാരപൂർവമായ നടപടികൾക്കെതിരെ, നമുക്ക് ലോകത്തെ ഏറ്റവും സമ്പന്നനായ എലോൺ മസ്കിനെ ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ഗവൺമെൻറ് എഫിഷ്യൻസി എന്ന പേരിലൊരു ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അധിപനായി അവരോധിച്ചതിന് ശേഷം അയാൾ ഈ കരിമ്പിൻ തോട്ടത്തിൽ ആന കയറിയതുപോലെ ആ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ രേഖകൾ മുഴുവൻ കുത്തി പരിശോധിക്കുകയും അതിൻ്റെ എല്ലാ രഹസ്യ രേഖകളും ചോർത്തിയെടുക്കുകയും അത് തൻ തൻ്റെ ബിസിനസ് എതിരാളികളുടെ ഡീറ്റെയിൽസ് പോലും കളക്ട് ചെയ്യുകയും ചെയ്തതിൻ്റെ ഒരു അനുഭവം നമ്മുടെ മുമ്പിലുണ്ട്. അവിടെ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇപ്പം അവർ ചെയ്യുന്നൊരു നിയമം, ഇപ്പം ഏറ്റവും ഒടുക്കണ്ടാക്കിയ അവരുടെ ഈ ബിഗ് ബ്യൂട്ടിഫുൾ ബിൽ എന്ന് പറഞ്ഞിട്ട് ട്രംപ് അവതരിപ്പിച്ച ബില്ലിൻ്റെ പ്രത്യേകത എന്താ? ആ ബിഗ് ബ്യൂട്ടിഫുൾ ബ്യൂട്ടിഫുൾ ബില്ല് ഇതാക്കി കഴിഞ്ഞാൽ അതിൽ അമ്പത്തൊന്നായിരത്തി മുന്നൂറ്റി പതിനൊന്ന് പേർ ഉടനെ തന്നെ അമ്പത്തൊന്നായിരത്തി മുന്നൂറ്റി പതിനൊന്ന് പേർ ഒരു മരണത്തിലേക്ക് വലിച്ചെടുക്കപ്പെടുന്നതാണ്. അവരുടെ എല്ലാ തരത്തിലുള്ള ഇൻഷുറൻസും മെഡിക്കൽ ഇൻഷുറൻസും ഇല്ലായ്മ ചെയ്യുകയാണ്. അങ്ങനെ അതേ സമയത്ത് ശതകോടീശ്വരന്മാർക്ക് കൂറ്റൻ ഇളവുകൾ നൽകുകയാണ്. ഇങ്ങനെ ലോകത്താകെ നടക്കുന്ന തൊഴിലാളി വിരുദ്ധവും കർഷക വിരുദ്ധവും ജനവിരുദ്ധവുമായ നയങ്ങൾക്കെതിരെ ലോകത്ത് മുഴുവൻ ഇതേപോലുള്ള പ്രക്ഷോഭങ്ങൾ ഉയർന്നു വരികയാണ്. അങ്ങനെ പ്രക്ഷോഭം ഉയർന്നു വരുന്നത് ഇന്ത്യയെ പോലുള്ള വലിയ രാജ്യത്ത് ഇത്രക്കേറെ കോടിക്കണക്കിന് തൊഴിലാളികൾ ഒന്നിച്ച് നടക്കുന്ന പ്രക്ഷോഭം, ഒരു മുഴുദിന പണിമുടക്കം, അഖിലേന്ത്യാ തലത്തിൽ നടക്കുന്ന പണിമുടക്കം ലോകത്തെ മുഴുവൻ തൊഴിലാളികളെയും കർഷകരെയും യുവാക്കളെയും ഒക്കെ അവരുടെ ശ്രദ്ധ പിടിച്ചു പറ്റുന്ന ഒന്നായിരിക്കും. അവർ കാതോർക്കുന്നൊരു ദിവസമായി മാറുകയാണ് ഈ ജൂലൈ ഒമ്പത്.